നമ്മളുടെ പുതിയ ദിവസത്തെ മലാക്കൻ കാഴ്ചകളിലേക്ക് വരുന്നത് ഈ ഈ ഗ്രാബിലാണ് നമ്മൾ പോകാൻ പോണത്. എന്താണ് ടി ബി എസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്, അവിടേക്ക് പോകും. അവിടേക്ക് പോയിട്ട് വേണം നമുക്ക് അവിടെ നിന്നാണ് ബസ് വിളിക്കാനുള്ളത്.
If you uh if you take a Grab and then you can ask the Grab to drop off to the Taming Sari building.
Tamil sir,
Yeah, Taming Sari. So at the, the from the Taming Sari there is uh others attraction nearby.
Tamil sir.
Taming Sari.
And how much for the fuel in this country?
Well,
Yeah,
uh, around fifty ringgit for the full tank.
full tank and capacity.
But I'm not sure the price by liter. <laughs> I don't, I don't, I don't remember. Oh my god!
Okay.
But usually the the tourists, uh, the tourists uh call it Red Mosque
Stay to the right to K L I A Transit, E nine.
under the Red Mosque.
ബസ്സിൽ കയറിയിട്ടുണ്ടല്ലോ. ഞാനും അഞ്ചും അടുത്താണ്. സാദിൽ അവിടെ ഉണ്ട്. ഇതാണ് സാദിൽ. സാ ആ അവിടെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട്. ഒന്ന് മയങ്ങാം. രാത്രിയുടെ ഉറക്കം വളരെ വളരെ ശോകമായിരുന്നു. ഇതാണ് ബസ് ടെർമിനലിൻ്റെ ആകാശം. നോക്കിയ ടെർമിനലിൻ്റെ നടുക്കേ ഒരു റൗണ്ട് ഇട്ടിട്ട് ഉള്ള മരങ്ങൾ ഇങ്ങനെ വെച്ചേക്കണ്. ലോക്കാണ് ലോക്കാണ്. നമ്മ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പതിനൊന്നരക്കാണ് ടിക്കറ്റ്. ഇതിവിടെ ക്യാഷ് കൊടുത്ത ടിക്കറ്റ് എടുക്കുന്നത്. നമുക്ക് സ്വന്തം വെണ്ടറിലൂടെ എടുക്കാൻ പറ്റും. ലാസ്റ്റ് ബസ് പതിനൊന്നേ മുക്കാലിനാണ്. പിന്നെ ഉള്ളത് രാവിലെ ആറു മണിക്ക്. അപ്പോൾ അത് എടുത്തു വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പതിനൊന്നേ മുക്കാലിൻ്റെ ട്രെയിന് ബസ് ഫുള്ള് ഫിൽഡാണ്. കണ്ടോ, ഓരോരുത്തർ എടുക്കണുണ്ടോ? ഭയങ്കര സുഖമാണ് ഇങ്ങനെ കാര്യങ്ങൾ വെക്കിയത്. എന്നിട്ട് ഇവിടെ നിന്ന് ഇനി പുറത്തിറങ്ങാൻ പോവാം. ഇപ്പൊ തന്നെ സമയം ഉച്ചയായി.
To Malacca.
Thank you.
Hmm. Are you Muslim?
Yes.
All Muslim. Assalamualaikum.
Alaikum.
Alhamdulillah. Shukran.
നമ്മളിവിടെ നിന്ന് ഉണ്ടല്ലോ Malacca central സ്റ്റേഷൻ്റെ അവിടെ നിന്ന് മസ്ജിദിൻ്റെ അവിടേക്ക് പോവാണ്. ഇവിടെ നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ ഉണ്ട്.
Yeah. Nice.
അപ്പോൾ പതിനഞ്ച് റിങ്കറ്റിൽ നമ്മൾ ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. സമയം ഉച്ചയായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല രാത്രി നമ്മൾ ബസ് റിട്ടേൺ ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ലിമിറ്റഡ് സമയത്തിനുള്ളിൽ അത്യാവശ്യ സ്ഥലങ്ങൾ ഏതൊക്കെ കാണാൻ പറ്റും എന്നുള്ള ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്.
Very, very nice. All uh, marmar.
മർബർ Oh
Very cool. All marmar inside.
Marmar, what does it mean? What is marmar?
Marmar, yeah, granite.
Granite. Oh, marble.
Yeah, granite all.
Okay, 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 okay. Got it, I got it.
Very good. Mm, not use aircon. <laughs> Number one, number one masjid in Malacca.
Okay, okay.
Many, many masjid.
ഇവിടെ ഒരു ഫേമസ് മസ്ജിദ് ഉണ്ടെന്ന് പറയുന്നത്, ചൈനീസ് മസ്ജിദ് ഉണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാനെന്ന് പറയുന്നത്. പക്ഷെ
Chinese, but Chinese masjid, no, uh, only one, only one in Malacca.
ആ Malacca ഇവിടെ ഏക അവശേഷിക്കപ്പെട്ടിട്ടുള്ള ഒരു
So very nice. You can see the people, Chinese, Muslim, this area.
Okay, പറഞ്ഞ മനസ്സിലായില്ലേ? ചൈനീസ് മുസ്ലിംസിനെ കാണാൻ പറ്റും. അവർക്കുള്ള ആകെ അവർക്ക് മാത്രമായിട്ടുള്ള പള്ളി അതാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കിത് ഇത് നമ്മളെ സമയത്തിൽ അത് ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ടും രണ്ട് ഡയറക്ഷനിലാണ്. ഇവിടെ തന്നെ ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ? പത്താ പിന്നിലേക്കാണ്, പുറകിലേക്കാണ്. മലാക്ക സിറ്റിയുടെ ഉള്ളിലേക്കല്ല. ആ ഒരു ആംസ്റ്റർഡാം ഓഫ് മലേഷ്യ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ആ ഒരു ഡയറക്ഷനിലല്ല. അത് കാരണം നമുക്ക് കാണാൻ പറ്റില്ല.
കല്യാണം കല്യാണം കല്യാണം.
കല്യാണം Kaula lumpur പോലെയല്ല, കംപ്ലീറ്റ് റെസിഡൻഷ്യൽ ഏരിയ ആണ് കണ്ടോ. നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ വീടുകൾ. ഇവിടെ വരുന്ന വഴിയിൽ എന്താ പറയാ, ഫുള്ള് ഒരു സമയം കഴിഞ്ഞപ്പോൾ സിറ്റി അങ്ങോട്ട് വിട്ടപ്പോൾ കംപ്ലീറ്റ് പച്ചപ്പ്, കൃഷി, ഒഴിഞ്ഞ പറമ്പുകൾ. വലിയ ഹൈവേ ആണ്. രണ്ട് മണിക്കൂർ യാത്ര, നൂറ്റമ്പത് കിലോമീറ്റർ, ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറിനിടയിലാണ് എത്തുന്നത്. അത്രയും സ്പീഡിലാണ് ഇവിടെ വണ്ടികളൊക്കെ യാത്ര ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു ടൗണിലേക്ക് വരും. ഇതൊരു പഴയ ടൗണാണ് മലാക്ക. ഹെറിറ്റേജ് മലേഷ്യ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നമ്മളില്ലേ മാക്സിംസ് എന്ന് പറഞ്ഞുള്ളൊരു ആപ്പാണ് ഇപ്പോൾ എടുത്തത്. മാക്സിമ മാക്സിം അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ഇപ്പോൾ നമ്മൾ ടാക്സി എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഗ്രാബ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഗ്രാബിന് ആദ്യം തന്നെ കൂടുതൽ കാണിക്കും, മാക്സിമിന് കൂടുതൽ കാണിക്കൂല. പക്ഷേ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത് മൂപ്പര് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ഗ്രാബിൽ പ്രൈസ് ഫിക്സ്ഡ് ആണ്. ഒരു എക്സാമ്പിൾ പറയുന്നത് വെച്ചാൽ ഒരു തേർട്ടി എന്ന് വിചാരിക്കും. ഇതിൽ അതേ സ്ഥാനത്ത് പതിനെട്ട് കാണിക്കും. അതിൽ ഫിക്സ്ഡ് ആണ്. അതെങ്ങനെയായാലും തേർട്ടി തന്നെ കൊടുത്താൽ മതി. പക്ഷേ ഇതിൽ ട്രാഫിക് ജാം ഉണ്ട്. സമയം കൂടുതൽ കൺസ്യൂം ചെയ്താൽ റോഡിൻ്റെ കണ്ടീഷനോ നമ്മ വൈകിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ പതിനെട്ട് എന്നുള്ളത് നേരെ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നമുക്ക് മുൻകൂട്ടി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എത്രയാണ് ആക്ച്വലി പേയ്മെൻറ്റ് വരാമെന്ന്. നമ്മൾ റോഡിനെ നോക്കണം, ബ്ലോക്കുള്ള ഏരിയ ആണോ, അങ്ങനെ ഒരു ഭീഷണിയുണ്ട്. പിന്നെ ഈ മാക്സിമം മലാക്കയിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ബ്ലോക്ക് കാണുന്നില്ല. പക്ഷെ ഇന്ന് നാഷണൽ ഡേ കാരണം അത് നമുക്കിപ്പോൾ ഒരു കുരുവായിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ആലോചിച്ച് നമ്മൾ ആലോചിച്ച് മാക്സിമം ലാഭമാണല്ലോ. പക്ഷെ അങ്ങനെയല്ല, ഇങ്ങനൊരു സംഭവമുണ്ട്. ചില കേസിൽ നമുക്ക് ലാഭമായിട്ട് വരും. ഇപ്പോൾ എന്താണ് ഗ്രാബ് ഇപ്പോൾ ബ്ലോക്കില്ലാണ്ട് ഓടിയിട്ട് അതേ സെയിം സാധനം മാക്സിമത്തിലാണെന്നുണ്ടെങ്കിൽ പകുതി കൊടുത്താൽ മതി, അതാണ് പറയുന്നത്.
എങ്ങാനും ബ്ലോക്ക് കിട്ടിയാൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകും. ഈ വൈറ്റ് ബിൽഡിംഗ് ഉണ്ട്, ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്ന അതിന്റെ ഏറ്റവും റൂഫിൽ റെസ്റ്റോറൻ്റ് ആണ്, കോഫി ഷോപ്പ് ആണെന്നാണ് പറയുന്നത്.
Very nice.
ആർക്ക് വേണമെങ്കിലും അവിടെ കയറാനുള്ള ഒരു ആക്സസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു ഹോൺ വന്നല്ലേ. ഒരു ഇതിന് കയറി നമുക്ക് വ്യൂ എടുക്കാം, ചായ കുടിക്കാന്നൊക്കെയാണ് പറയുന്നത്. ഹോട്ടലിന്റെ പേരെന്താന്ന് ചോദിച്ചപ്പോ കറക്റ്റ് അറിയില്ല എന്ന് പറഞ്ഞു.
Yeah, very nice, nice. Floating, floating. Wow, sexy. Very nice. Nice, nice, nice.
Okay
Wait ah, wait ah. I park first ah.
Okay, നമുക്കൊന്ന് ഇവിടെ ഇറങ്ങിയാലോ?
One drop here. Okay.
ഷൂസൊക്കെ ഇവിടെ അഴിച്ചു വെക്കണം. എന്നിട്ട് നോക്കിയാൽ വസ്ത്രത്തിന് കുറച്ച് റൂൾസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇവരൊക്കെ കണ്ടോ ലുങ്കി എടുത്ത് വന്നേക്കണ, ഇങ്ങനത്തെ ഷോർട്സ് ഒന്നും ഇട്ട് വരാൻ പറ്റില്ല. ഇവിടെ പിന്നെ ഓരോ ടൈം പാസിനൊക്കെ ഓരോ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കണ്ടോ ഒരു ഡക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് ബീച്ചിനോട് ചേർന്ന് അവിടെ കിഡ്സിന് കളിക്കാൻ റീഡിങ് ഏരിയ, മിനാരങ്ങളൊക്കെ, ഫാൻ, ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് പുറത്തുനിന്നുള്ള ഭംഗിയേ ഉള്ളൂ. മുസല്ലൊക്കെ പിന്നെ നല്ല രസമുണ്ട്, നല്ല കട്ടിയുണ്ട്, ചവിട്ടുമ്പോൾ കാലിങ്ങനെ കുഞ്ഞു കുഞ്ഞു പോകുന്നുണ്ട്. കണ്ടാ ഡ്രസ്സ് കണ്ടാ, ജീൻസിൻ്റെ മുകളിൽ കൂടെ തന്നെ ലുങ്കി എടുത്തേക്കണ്. പാൻസ് ആണെങ്കിൽ ഇപ്പം ഞാനൊക്കെ പാൻ്റാണ് ഇട്ടിട്ടുള്ളത്, കുഴപ്പമില്ല. ഓക്കെ, വേറെ സ്ത്രീകളാണെങ്കിൽ പർദ്ദ വേണം. ഇവിടെ ഇമാമ നിൽക്കുന്ന സ്ഥലം. ഇവിടെ അസറിന് സമയമായിട്ടുണ്ട്. ഇപ്പം സമയം നോക്കി കണ്ട മൂന്ന് മണി. അസർ എത്ര മണിയാന്ന് ഇവിടുത്തെ കറക്റ്റ് മനസ്സിലാവില്ല. ആ മഗ്‌രിബ് അസർ നാല് ഇരുപത്തി ഇരുപത്തി നാല്, മഗ്‌രിബ് ഏഴേകാല്, ഇശ എട്ടര. ഇപ്പോൾ സമയം മൂന്ന് ആറ്. സുബഹി ആറ് മണിക്ക്, അഞ്ചമ്പത്തെട്ട് അത് ആറ് മണിയാവും. വിശ്രമിക്കാനൊക്കെ ഉണ്ട് ആൾക്കാർ. പിന്നെ ഇവിടുന്ന് പിന്നെ ഇവിടെ നിന്നൊന്നും പറയാനൊന്നുമില്ല. അത് നോക്കി ഒരു ഐലൻഡ് പോലെയൊക്കെ നോക്കിയേ കണ്ടോ, തൂണ് വെച്ചേക്കുന്നുണ്ടോ. ഈ തൂണുമ്മൽ കോൺക്രീറ്റ് ഇട്ടിട്ടാണ് ഇത് വെച്ചിരിക്കും പണിതിരിക്കുന്നത്. ഇതിൻ്റെ രൂപം കറക്റ്റ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതങ് അവിടെ എവിടെയെങ്കിലും ചെന്ന് നിന്നൊന്ന് എടുക്കണം. നമുക്ക് എന്തായാലും അവിടെ ചെന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാം. ഈ ഏരിയ ഒക്കെ ഭയങ്കര വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നാഷണൽ ഡേ കാണാൻ കണ്ട ഫുള്ള് മലേഷ്യയുടെ ഫ്ലാഗൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ ഓപ്പൺ ഏരിയ, വണ്ടി പാർക്കിങ്ങിനായാലും വാഷ്റൂം ആയാലും അടിപൊളി, ഒക്കെ നല്ല സെറ്റപ്പിൽ തന്നെ പണിത് വെച്ചിട്ടുണ്ട്. ദൂരെ ഷിപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു രണ്ട് ഷിപ്പ് അവിടെ കാണുന്നുണ്ട്. ഒന്ന് ഇത്, പിന്നെ ഇപ്പുറത്ത് രണ്ടും വേറെ രൂപത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഷിപ്പ് കണ്ടോ, അവിടെ വേറെ ഒന്ന്, പിന്നെ അതവിടെ അങ്ങനെ ഷിപ്പുകളൊക്കെ കുറച്ച് കാണുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ ശരിക്കും ആ തൂണും കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
ഇവിടുത്തെ ബിൽഡിങ്സും സ്ട്രീറ്റൊക്കെ കണ്ടില്ലേ, ആകെ അബോണ്ടൻ്റായി കിടക്കുന്നു. എന്താണെന്നറിയോ പ്രോപ്പർട്ടി? ഇത് ശരിക്ക് ഒരു പ്രൊജക്റ്റ് പണിതുകൊണ്ടിരിക്കുന്നു ബീച്ചിനോട് ചേർന്നിട്ട്. അറബ് സിറ്റി Malacca എന്നാണ് പേര്. ഓക്കെ, ഒരു തരം പാലസ് പോലില്ലേ ഹോസ്റ്റിങ്ങിനൊക്കെ ആയിട്ട്. ഇതിൽ കൂടെയാണ് നമ്മൾ ആ മറ്റേ കരയെക്കൂടെയും കടലിലൂടെയും ഓടുന്ന, കരയെക്കൂടെയും വെള്ളത്തിലൂടെ ഓടുന്ന ബസ് കണ്ടത്. ഞാൻ ഈ പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ വലിപ്പം നോക്കണേ. ഇതൊക്കെ അവിടെ നിന്ന് ഇതൊക്കെ കാണുന്ന ബിൽഡിങ്ങാണ്. പള്ളിക്ക് അഞ്ഞൂറ് മീറ്ററിന്ന് ആ അത്രയ്ക്കും ഏരിയയിൽ ഇവരുടെ പ്രോപ്പർട്ടി. രാജസ്ഥാനിലെ കാണുന്ന പാലസ് പോലെയുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ്ലി കൺസ്ട്രക്ഷൻ നടക്കണ്. വമ്പണ്ട അടിപൊളി. സ്ട്രീറ്റിലൊന്നും പക്ഷെ ആരുമില്ല. ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്ത് നിന്ന് നല്ലൊരു യൂണിക്ക് കാഴ്ചകളുണ്ട്. അതുകൊണ്ടാണ് ആ പള്ളിയുടെ ശരിക്കുള്ള വ്യൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെർ ഹെഡ് അഞ്ച് രൂപ, അഞ്ച് റിങ്കറ്റ് കൊടുത്തിട്ട് പതിനഞ്ചിന് ഞങ്ങളത് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അവരെ കിടക്കുന്നുണ്ട അതുപോലെ.
അതോ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ടിക്കറ്റ് ആണത്.
ബ്ലാക്കാണ് ബ്ലാക്കാണ്. ഉവ്വ് ഉവ്വ, ഉപ്പ് വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഇവിടെ ഇട്ട് കഴുകി. പറഞ്ഞ വ്യൂ അടിപൊളി അല്ലേ? ഐലൻഡ് പോലെ നിൽക്കും. ഇത്രയും പേര് ഇതുപോലെ അഞ്ച് റിങ്കറ്റ് കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പ്രോപ്പർട്ടിയുടെ ഒരു വ്യൂവും വലിപ്പമൊക്കെ ഒന്ന് നോക്കിയേ. ഇവിടുത്തെ ഈ കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ചാൽ ഇത്രയ്ക്കും ലെങ്ത്തിലാണ് കിടക്കുന്നത്. എന്നിട്ട് ആ പള്ളിയുടെ വലിപ്പം നോക്കിയേ, മനസ്സിലായ? ഇത്രയുണ്ട്. ഒരിക്കൽ കൺസ്ട്രക്ഷൻ കഴിഞ്ഞാൽ അടിപൊളിയാവും. നമ്മളെ നമ്മളെ ഭക്ഷ്യ സാധനങ്ങൾ അവിടെ ടിക്കറ്റ് എടുക്കണോടത്ത് മേടിച്ച് വെക്കും. എന്നിട്ട് തിരിച്ച് പോകുമ്പോൾ എടുക്കാന്ന് പറയാം. അതിൻ്റെ രഹസ്യം മനസ്സിലായ? ഇതൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. എങ്ങനെയുണ്ട്? ഇതിനെ ആര് വൃത്തിയാക്കും? എന്തുമാത്രം കുപ്പികൾ കിടക്കുന്നു. നമ്മളെ നാട്ടിലുള്ളത്ര ഇല്ല, എന്നിരുന്നാലും ഉണ്ട്. ഈ അപ്സൈഡ് ഡൗൺ കൺസെപ്റ്റ് നമ്മുടെ നാട്ടിലൊന്നുമില്ല.
എവിടെ ഉണ്ടല്ലോ.
നമ്മ ആ ബുക്കേ രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ഇല്ല ഇല്ല കുഴപ്പമില്ല. നമ്മളിവിടുത്തെ അസർ ബാങ്ക് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ നിന്ന് പോവാണ്, എലമെൻറ്റ് മാളിലേക്ക് പോകണം. ഒരു സംഭവം പറയാൻ വിട്ടുപോയി, നമ്മളെ ടിക്കറ്റിൽ ഇതിലേതെങ്കിലും ഒരു ഡ്രിങ്ക് കോംപ്ലിമെന്റ് കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ ഇതാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അവിടെ അങ്ങനെ എടുത്തു. ഓരോ ടിക്കറ്റിന് ഓരോന്ന് കോംപ്ലിമെന്റ്. ഓ
ഇത് പൊട്ടിക്ക്, ടേസ്റ്റ് ഇല്ലാത്ത പൊട്ടിക്കാതെ.
നമ്മളങ്ങനെ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള എലമെന്റ്സ് മാളിലേക്ക് ഗ്രാബ് ബുക്ക് ചെയ്ത് പോവാണ്. ഗ്രാബിന് നമുക്ക് അഞ്ച് റിങ്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ആകെ ടു പോയിന്റ് ത്രീ കിലോമീറ്റർ ഉള്ളൂ. സ്ട്രൈറ്റ് ഹൈവേ തന്നെ. എലമെന്റ്സിലേക്ക് ഇനി കയറണം. ആൾട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. എന്താ കൊടുങ്ങല്ലൂരൊക്കെ വന്ന പോലെ എല്ലാം ആരും ഇല്ല കേട്ടോ. ഇതൊക്കെ ഇവിടെയാണ് നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിട്ടുള്ളത് ഈ ആൾട്ടിറ്റ്യൂഡിൽ. ലിഫ്റ്റ് യൂസ് ചെയ്യാം സ്കൈ ഡെക്കിൽ. ഇതെന്താ ആര് ഇത് ചാലു അല്ലേ? ഒന്ന് റീഡ് ചെയ്ത് നോക്കിയേ. നാൽപ്പത്തി മൂന്നാമത്തെ നില, highest Chinese restaurant in Malaysia. Chinese എന്നാണ് കേട്ടോ, ഹയസ്റ്റ് റെസ്റ്റോറൻ്റ് അല്ല. ഒരു സ്ട്രക്ചറിലല്ലേ അവിടുത്തെ ബിൽഡിങ്ങുകൾ നിൽക്കുന്നത്. നോക്കിയേ, അതത് ഓട് വിരിച്ച പോലെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഏരിയ ഭയങ്കര കാറ്റിട്ടാ. ഈ ഒരു ഐലൻഡ് പോലെ കണ്ടോ. കൊള്ളാം, പൊളി സാധനം. സിറ്റി വൺ വ്യൂവിൽ ഇവിടുന്ന് കാണാട്ടോ, ചില്ലറ വ്യൂ അല്ല. ഓ എൻ്റെ അമ്മേ, നമ്മ നിന്ന മസ്ജിദ് കാണുന്നുണ്ടോ ഇവിടുന്ന്? ഇതാണ് നമ്മ നിന്ന മസ്ജിദ്. ഇവിടുന്ന് സിറ്റി അങ്ങനെ ഫുള്ള്, പിന്നെ ഹിൽ ഏരിയ ഒക്കെ കാണാം. അതിങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പുകൾ, ഫുള്ള് ഡൈനിങ് ഏരിയ, അവിടെയൊക്കെ ഡൈനിങ് ഏരിയ, വേറെ എന്താണ് ബാറുകളാണ്. ഇനി ഒരു റൂഫും കൂടെ ഉണ്ട്, അങ്ങോട്ടും കൂടെ നമുക്ക് കയറണം കേട്ടോ.
ഹൈഡക്കിലാവുമ്പോ നമുക്ക് വരുന്നത് എത്ര റിങ്കറ്റായിരുന്നു?
ഇരുപത്തിരണ്ട് റിങ്കറ്റ്
ഇരുപത്തിരണ്ട് റിങ്കറ്റായിരുന്നു. ഇതാവുമ്പോ നോക്കിയാൽ നമുക്ക് നല്ലൊരു കിടിലം വ്യൂവും നമുക്ക് മോസ്കും നമ്മുടെ പള്ളിയും കാണാം, എല്ലാ സൈഡും കാണാം. പ്ലസ് പോരാത്തതിന് നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്ന ടീന്റെ ക്വാണ്ടിറ്റി ഒക്കെ ഫുള്ളാണത്. അത് ഫില്ല് ചെയ്യും, ഇടക്കിടക്ക് ഫില്ല് ചെയ്ത് തരും.
ഒരെണ്ണത്തിന് ഫിഫ്റ്റീൻ റിങ്കറ്റേ ചാർജ് ചെയ്യുന്നുള്ളൂ.
അതെ, ഫിഫ്റ്റീൻ റിങ്കറ്റേ ഉള്ളൂ.
ഇവിടെ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ റിവറിന്റെ അവിടേക്ക്. ഇവിടുത്തെ ബസ്സിൽ എങ്ങനെയാണെന്നറിയോ, ഈ സാധനത്തിന്റെ ഉള്ളിലേക്ക് പൈസ ഇട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പൊ ഇങ്ങനത്തെ ടിക്കറ്റ് വരും കേട്ടാ.
പോയിന്റ് നയൻ, ഒരു രൂപയ്ക്ക് താഴെ. അങ്ങനെ ഇറക്കി ബസ് പോവാണ്. ഇത് ഈ ബ്രിഡ്ജിന്റെ അടിയിൽ നമുക്ക് ഇറക്കി. എന്ത് കീച്ചന് കീച്ചന് ഇല്ല, സെന്നിന്റെ ഒരു രൂപയില്ലേ കാർ പാർക്കിങ്ങിൽ ഇട്ടേക്കണൊക്കെ അല്ലേ? സെന്നും ആൾട്ടൊക്കെ പോലെ ഉണ്ട്. ഇത് സാൻഡ്രോ പോലെ ഉണ്ട്. ഇതാരാണ് ടിപ്പ്? ഏ ഇതല്ല കെ എൽ ടവർ. ഹലോ,
കൊണ്ട് ഇരുപത് റിങ്കറ്റ് എന്തോ ഉണ്ട്.
ഇതിന് ഇരുപതാ? അതെ. ഇവിടൊക്കെ ഇത്തിരി റെസ്റ്റോറൻ്റ് ഒക്കെ വന്ന് ഇത്തിരി ഓണുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണല്ലോ ഇവിടെ, വണ്ടികളുടെ ക്യൂ ഒക്കെ. How much? How much?
We can talk about tomorrow.
എന്തോരം സൈക്കിൾ റിക്ഷകളാണല്ലേ. രണ്ട് പേര് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഒരാളായാലും പോവാം. ഇരുപത്തഞ്ച് റിങ്കിറ്റ്. തകർത്തു. അടിപൊളി സ്ട്രീറ്റ്, ബ്യൂട്ടിഫുൾ ടൗൺ. ആ പല പല ആർട്ടിഫിഷ്യൽ ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അത് ഈ ഇത്ര വരെ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് സൈക്കിൾ റിക്ഷകളില്ല. പിന്നെ കുറേ സാധനങ്ങൾ മേടിക്കുന്ന സ്ഥലങ്ങൾ, കുറേ ആർട്ട് കാണാം, കുറച്ച് ഡെമോൺസ്ട്രേഷൻ. പിന്നെ അങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ അപ്പുറം ക്രൂയിസുകൾ റൺ ചെയ്യുന്നു. ദാ ബിൽഡിംഗ് നോക്ക്, പാലസ് ആയി.
From
India,
Hindi, Tamil.
Malayalam,
Only Hindi, Tamil.
Hindi,
Hindi lah. Okay, ready? Bandar. Ah, Bandar, right? Hindi say what?
Bandar,
Ah, Malayalam say Koringe.
കൊരങ്ങൻ.
Koringe. Ah, okay, ready. Bandar. आंखें खुली हो या हो बंद, दीदार उनका होता है, कैसे कहूँ मैं ओ यार प्यार कैसे होता है। आंखें खुली हो या हो बंद, दीदार उनका होता है, कैसे कहूँ मैं ओ यार प्यार कैसे।
ഈ ഒരു ലേക്കൊക്കെ കണ്ടില്ലേ, ഇതിന് ചുറ്റും ബിൽഡിങ്, ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാരണമാണ് ഇവിടെ ആം-, ആംസ്റ്റർഡാം ഓഫ് മലേഷ്യ എന്ന് പറയുന്നത്. ഈ ക്രൂയിസിൽ നമ്മളെ ക്രൂയിസ് എന്ന് തന്നെ ഇവര് പറയാ, ഈ ബോട്ടിൽ നമ്മളിങ്ങനെ കൊണ്ട് കറക്കിയിട്ട് ഒരു റൗണ്ട് പോലെ ഇങ്ങനെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരും. അതിന് മുപ്പത്തിമൂന്ന് റിങ്ങാണ്, നാൽപ്പത്തഞ്ച് മിനിറ്റ്. അതിന് ആദ്യം തന്നെ ഇവിടുന്ന് ഒന്നില്ലെങ്കിൽ ഓൺലൈനിലോ അല്ലെങ്കിൽ ഇവിടെ ഡയറക്റ്റ് വന്നിട്ടോ ടിക്കറ്റ് എടുക്കാം. സെയിം തന്നെ, പൈസയിലൊന്നും ഒരു മാറ്റമില്ല. എന്നിട്ട് ഇതിവിടെ ക്യൂ ഒക്കെ ഇപ്പൊ ആൾക്കാരെ കയറ്റണോ, ഒരു ബോട്ടിൽ നാൽപ്പത് പേര് വീതം കയറ്റും. അങ്ങനെ കയറി കയറി ഓരോന്ന് ഫില്ലാവുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നു. കടന്ന് ഏറ്റവും അറ്റത്തെ ബോട്ടിലായിരിക്കും ഓരോരുത്തർ കയറാ. എന്താ
ഇതിലേതായിരുന്നു നമ്മുടെ പറഞ്ഞ മുപ്പത്തൊന്ന്?
Thirty three. ഇവിടെ ഒരു വിചിത്രമായൊരു സംഭവം കണ്ട് നോക്കിയാ, ഇങ്ങനെ ഫോട്ടോ എടുക്കും എല്ലാവരെയും. നമ്മൾ എത്ര പേരാണോ ഗ്രൂപ്പ് അത്ര പേരുടെ ഫോട്ടോ എടുക്കുക. എന്താന്ന് മനസ്സിലാവണില്ല.
അതെന്തെന്നറിയാം, ഞാൻ പറഞ്ഞുതരാം. ഇത് ഗ്രീൻ സ്ക്രീനാണ്.
ആ അതെ,
അപ്പൊ ഇതിന്റെ ബാക്കില് എന്തെങ്കിലും ഫോട്ടോ വെച്ചിട്ട് അവിടെ എവിടെയെങ്കിലും അവൈലബിൾ ആക്കി തരും. പൈസ ഒക്കെ വിൽക്കും.
Has been converted to a tourist center. You may find several restaurants and souvenir shops right here.
Bersebelah kanan sungai adalah deretan kedai yang diberi nama sebagai kawasan Jam Besar.
നിരവധി restaurants ഒക്കെ ഉണ്ട് ഇതിന്റെ ഓരത്ത്. അടിപൊളി.
Kawasan ini adalah antara kawasan tarikan pelancong memandangkan di sini juga terletaknya bangunan merah. Para pengunjung boleh melawat hampir
Museum in Malacca have they are situated within this area.
അത് നന്നായി ചെളിച്ചൂരടിക്കണ്ട കേട്ടാ വെള്ളത്തിന്. ഇവിടെ എത്തിയപ്പോ തോന്നുന്നുണ്ട് ഹാർഡ് റോക്ക്
ഇതന്നെയല്ലേ ഫോർട്ട് കൊച്ചിയിലെ?
മറ്റേ ഇത് ഡച്ച് അഞ്ചോ അഞ്ചോ ഡച്ച് ചർച്ച്
ഫോർട്ട് കൊച്ചിയിലെ ഇതൊക്കെ അല്ലേ? ആ, ഗൂഗിളിൽ കണ്ടല്ലേ?
ഡച്ചുകാര് പണിതാണോ ഈ ബോട്ട് നോക്കിയേ?
Selepas kawasan Jam Besar, terdapat deretan kedai-kedai yang telah diubah suai menjadi kafe.
ഓരോരുത്തർ ഭക്ഷണം കഴിക്കുന്ന നോക്കി, കറക്റ്റ് European style പോലെ.
Di sebelah kanan tuan-tuan dan puan-puan ialah Padang Niu. Padang Niu
And Kampung Jam. Here you can find the Malacca Tree.
dengan lukisan-lukisan mural yang dilukis oleh mengendalikan perahu kecil.
ആയിട്ടുള്ള സ്ഥലത്ത്
I, I read in internet. It's nice.
okay. Upside down കണ്ടോ, ഇങ്ങനെ തല പൊത്തി ഇങ്ങനെ ഫോട്ടോ എടുക്കാം. ഈ ടി വിയുടെ ഒക്കെ ഇതാണ്ടോ സ്വാമീനെ ഇരിക്കുന്നത്. എന്തൊരു പ്രശ്നം.
What is this?
Coconut brown sugar.
പന്ത്രണ്ട്
ഇവിടെ അങ്ങനെ കഴിഞ്ഞ് എന്താണ് അപ്സൈഡ് ഡൗൺ ഫോട്ടോസിന്റെ ഒക്കെ സ്ഥലം കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ നൈറ്റ് മാർക്കറ്റിൽ നടക്കണ്. എന്താ എന്താണ് ജോഹൻ ജോങ്കർ സ്ട്രീറ്റ് ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ.
ജോങ്കർ സ്ട്രീറ്റ്.
ഫുള്ള് കളറായിട്ടുണ്ട് ഇവിടെ, ഒരു രക്ഷയില്ല.
നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആ Kaula lumpur വെച്ച് നോക്കാം.
ആ ഇവിടെ അതെ അതെ Kaula lumpur വെച്ചു. പക്ഷെ അവിടുത്തെ നമുക്കേ നമുക്ക് അങ്ങനെ വല്ലാണ്ട് പറയാനും പറ്റില്ല. അവർക്ക് അത്ര റൂം റെന്റും വലിയ ചെലവ് തീർത്തിട്ടാണ് ഇവര് കോലാലംപൂരിലെ ഓരോ കാര്യങ്ങൾ റൺ ചെയ്യുന്നത്. അന്ന് ഉണ്ടാക്കണ്ട കേട്ടാ. ദോശയല്ലേ ചൂടണേ? അല്ല, കള്ളപ്പോ വെള്ളപ്പോ ഡ്രിങ്ക്സ്, അതുപോലെ എന്തിട്ടാ പറഞ്ഞു മനസ്സിലാക്കാം. ഒരുപാട് ഇങ്ങനെ വലിയൊരു സ്ട്രീറ്റ് nightlife എന്ന് പറഞ്ഞാ ഇതന്നെ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. രണ്ടര റിങ്കറ്റിന് ചപ്പാത്തി ഒന്ന്, ഇതിലേതെങ്കിലും കറിയുടെ ഗ്രേവി, കുവാ കറി, അതിന് പറയുന്ന ടു പോയിന്റ് ഫൈവ് ഇതൊക്കെയാണ് താരിഫ് വരുന്നത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്യണ്ടേ. അപ്പൊ കുറച്ച് ഓരോ ചപ്പാത്തിയും കറിയും കഴിച്ച് ബാക്കി സ്ട്രീറ്റിൽ നിന്ന് അതൊക്കെ ആയിട്ട് കഴിക്കണം. ഹലുവയും ഫേമസ് ഹലുവാസൊക്കെ ഉണ്ട് ഇവിടെ. നമ്മ ഈവനിങ് വന്നപ്പോ ഈ സ്ട്രീറ്റ് എങ്ങനെയായിരുന്നു അല്ലേ? ഇങ്ങനെ ഈ സ്റ്റാളുകൾ വല്ലതും ഉണ്ടായിരുന്നോ? ഇതിപ്പോ നോക്കിയേ, കംപ്ലീറ്റ്ലി ഫുഡ് സ്ട്രീറ്റ് ആയി. എന്താ രസം, ഭയങ്കര ചീപ്പാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ.
Vegetable with sauce.
കഴിച്ചു നോക്കിയേ, ഒരം കഴിച്ചു നോക്കാം. വൺ
അതായത് മറ്റേതില്ല.
സാധാ ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിന് ചക്ക ഒലിക്കണ പോലെ ഒലിച്ചു വെച്ചേക്കണ്.
There's a nice, a sweet one. There's a sweet one.
Sweet one.
Yeah.
How is going on business?
Uh, uh, almost good.
Almost good. Actually feels nice. Chill.
This one is uh, last one.
One more.
If you drink, you can go to the moon.
All right. Let me try first of all. Hmm. Very good.
Very good. Bang Ewan. ഞാൻ ഇത് മറ്റേ മൊട്ടല്ലേ.
ഒരു പഴം വാങ്ങിയിട്ടുണ്ട്. പഴത്തിന്റെ വലിപ്പം വീഡിയോയില് എങ്ങനെ മനസ്സിലാവുന്ന അറിയില്ല. അത് നോക്കി ഇപ്പൊ എന്റെ കയ്യിന്റെ ഇത് മേടിക്കാട്ടാ. ഫോർ എക്സാമ്പിൾ എന്റെ
Bebas. Eighty two.
അത്ഭുതകരമായ മാർക്കറ്റിലെ നാട്ടിൽ കാലി കഴിച്ചു എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാനും. നമ്മളിനിയിപ്പോ എന്താ പറയാ, ഇവിടുന്ന് പതുക്കെ തിരിക്കണം. പതിനൊന്നരക്കാണ് നമുക്ക് ട്രെയിന്. പത്ത് മണി ആവാറായിട്ടുണ്ട്. പത്ത് മണിക്ക് ഇവിടുന്ന് ബസ് കയറണം. ട്രെയിനല്ല പറഞ്ഞ തെറ്റി, ബസ് തിരിച്ച് കെ എൽ സെൻട്രലിലേക്ക് ഊബൻ. നമ്മളുണ്ടല്ലോ ഇപ്പോ ജോഹാൻ മാർക്കറ്റിൽ കൂടെ ആണ് കേട്ടോ നടക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ ഒരു ബസ് ലൈനിന്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ പനോരമ സെവൻറ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ബസ് വരും. അത് സെൻട്രലിലേക്ക് പോകും. ഇവിടെ ഉണ്ടല്ലോ മിക്ക ബിൽഡിങ്ങിലും മലേഷ്യയുടെ ഫ്ലാഗ് ഉണ്ട്. ഈ ബിൽഡിംഗ് ഒക്കെ നോക്കിയാൽ ഫുൾ ഉണ്ട്. ഏഹ് പിന്നെ ചില ബിൽഡിങ്ങിൽ ഈ ഫലസ്തീന്റെ ഫ്ലാഗുകളുണ്ട്, ആ രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തില്. അപ്പോ അങ്ങനെയൊക്കെ ഭയങ്കര തിരക്കാട്ടാ. അത്യാവശ്യം ആൾക്കാർ അങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു, തിങ്ങി നിറഞ്ഞോണ്ടിരിക്കുന്നു. പിന്നെ ഈ ഈ ഇവിടുത്തെ നൈറ്റ് nightlife ഭയങ്കര പ്രസിദ്ധമാണ്. ഓഫ് ആവില്ല, നേരം വെളുക്കുന്നവരെ ഇങ്ങനെ പരിപാടി ഉണ്ടാവും. ഭയങ്കര രസമായി. അവര് തിക്കിന്റെ ഇടയിൽ ഇങ്ങനെ പോന്നപ്പോ ഫുള്ള് വാഹനങ്ങളായി. ഇവരവിടെ ഇവിടെ ഒക്കെ പാർക്ക് ചെയ്യും, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കും. ബസ്സിലെ തിരക്കൊക്കെ സുവാ സുവാ എന്നൊക്കെ പറഞ്ഞിട്ട് മച്ചന്മാര്.
ഇതാണ് ജോങ്കർ സ്ട്രീറ്റ്.
ചൈനീസ് ഡ്രസ്സിന്റെ ഒക്കെ മാർക്കറ്റ് ഉണ്ടാ. ഓക്കെ, എന്തോരാ അഞ്ചു മണിക്ക് പോയി. ഓ ഷിറ്റ്, മോളിൽ ഇത് ഡബിൾ ഡെക്കറാണ് ഉണ്ടാ ഈ ബസ്. ഇത് മോളിലത്തെ അപ്പർ ഡെക്ക്. ആരൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്. ഓക്കെ, ബസ് നല്ല സെറ്റപ്പാണ് കേട്ടോ. പത്ത് റിങ്കറ്റിന് നല്ല ലാഭമാണ്. ഓക്കെ, കാലൊക്കെ പൊക്കുന്നതുണ്ട്. സെമി സ്ലീപ്പറാണ്, ചാരി കിടക്കാം. മൂന്ന് പേർക്കും വ്യത്യസ്ത സീറ്റാണെന്നുള്ളൂ. ഫുൾ എ സി ആണ്, നല്ല തണവുണ്ട്. ഇവിടെ ആൾക്കാർ വന്നു തുടങ്ങണുള്ളൂ. നമ്മളിപ്പോൾ വളരെ വൈകാതെ ഇറങ്ങും, കിടന്നുറങ്ങും. പിന്നെ ഈ മറ്റൊരു വിഷയമായിട്ട്, അതായത് മറ്റൊരു ദിവസത്തെ അടുത്ത ദിവസത്തെ നമുക്ക് കാര്യം കാണാം. അതുവരേക്കും ബസ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഉണ്ടല്ലോ നമുക്ക് കെ എൽ സെൻട്രലിലേക്ക് ഒരു ബസ് പിടിക്കാം. ലങ്കാവിലേക്ക് പോണ ബസ് നോക്കിയാ Langawi ടി ബി എസ്, അടിപൊളി ഗംഭീര ബസ് കേട്ടോ. നമ്മ വന്നത് എന്ത് സുഖമായിരുന്നു എന്നറിയോ ബസ്സിൽ വരാനായിട്ട്. ഞാൻ അപ്പർ ഡെക്കിലായിരുന്നു. നമുക്കുള്ള ഓർഡർ ഉണ്ടോ? എടുക്കടാ.
നമുക്കൊന്നല്ല.
നമുക്കുണ്ടോ റൊട്ടി? റോബോട്ട് ഒരു കാര്യം കൊണ്ടുവന്നിട്ട് പൊക്കോടാ മോനെ.
കിടന്നോ.
ഞാൻ കഴിച്ചോട്ടാ, പൊക്കോടാ.
അനുസരണയുണ്ട് കേട്ടാ.
അനുസരണുണ്ടെന്ന്.